ജീവിതത്തിൽ പലപ്പോഴും എവിടെയും എത്തിപ്പെടുന്നില്ല, എത്ര എക്സാം എഴുതിയിട്ടും അങ്ങ് പാസ്സാകുന്നില്ല, ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്താലും ഒന്നും അങ്ങ് ഒക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മുടെ വിശ്വാസവും ദൈവവുമൊക്കെ നമുക്ക് മുമ്പിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ മുമ്പിലുമൊക്കെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായി മാറാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ നമുക്ക് മാതൃകയായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഒരു കാനാൻകാരി സ്ത്രീ താൻ വിശ്വസിച്ച, താൻ കണ്ടറിഞ്ഞ ഈശോയുടെ പിന്നാലെ പിടിവിടാതെ കൂടെ കൂടുന്നുണ്ട്. പിശാചുബാധിതയായ തന്റെ മകളെ സുഖപ്പെടുത്തണം എന്ന് യാചിച്ചുകൊണ്ട് ഈശോയുടെ പിറകെ കൂടുന്ന ആ സ്ത്രീയുടെ വാക്കുകൾ കേട്ടു എന്ന് പോലും കണക്കാക്കാതെ നിശബ്ദനായി കടന്നു പോകുകയാണ് ഈശോ. ആ സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ഈശോയുടെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാര് പോലും ഈശോയുടെ അടുത്ത് റെക്കമെൻഡേഷനുമായിട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ അവിടെയും ഈശോ നിശബ്ദനായി തന്നെ മുമ്പോട്ട് നീങ്ങുന്നു. ഈ കാനാൻകാരി സ്ത്രീ നിസ്സാരക്കാരിയല്ല. അവൾ വീണ്ടും താൻ അറിഞ്ഞ ഈശോയെ, ആ ഈശോയിലുള്ള വിശ്വാസത്തോടുകൂടി തന്നെ വീണ്ടും വീണ്ടും ഈശോയുടെ കൂടെ ചെല്ലുന്നു. അവസാനം ഈശോ ആ സ്ത്രീയോട് പറയുന്ന ഒരു വാക്കുണ്ട്: സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആഗ്രഹിക്കുന്നത് ലഭിക്കാത്തപ്പോഴും ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്നും അകന്നു പോകാതെ ഈശോയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കാം.